മത്തി കഴിക്കണമെന്ന അതിയായ മോഹവുമായി ഞാൻ ചെന്നപ്പെട്ടത് നമ്മുടെ പോറ്റൂരിലെ ഏറ്റവും വലിയൊരു മത്തിക്കട, മീൻ കടയിലേക്കായിരുന്നു. കിലോയ്ക്ക് 100 രൂപയാണെന്ന് പറഞ്ഞ് എനിക്ക് 1 കിലോ മത്തി തന്നു കേട്ടോ. അതായത് ഉത്തമ, ഞാനിപ്പോൾ എന്താ പറഞ്ഞിരുന്ന വെച്ചാലേ, നല്ല പിടയ്ക്കണ മത്തിയാട്ടാ, അങ്ങോട്ട് പിടയ്ക്കുമീനെ. അവിടെ നിന്ന് പഠിച്ചാണല്ലോ, ഇനി എൻ്റെ കയ്യിൽ നിന്ന് മരിച്ചതെങ്ങാണോ? അതെന്തേലും ആട്ടെ. അപ്പോൾ എന്താ പറഞ്ഞിരുന്നെന്ന് വെച്ചാലേ, നമുക്കിന്ന് മത്തി മുറിക്കുന്ന ഒരു വീഡിയോ കാണാം കേട്ടോ. അത് ശരി, ഇത് പറയാനാണെന്ന് ഇത്ര നേരം ചലിച്ചത് എന്ന് മാത്രം പറയരുത്. അതിപ്പോൾ ഒരു കറി വെക്കുന്നത് 10 പേരാണെങ്കിലും 10 ടേസ്റ്റ് അല്ലേ. നമുക്ക് കൂടെ തുടങ്ങിയാലോ? തുടങ്ങുന്നതിന് മുമ്പ് ജോലികൾ ഇട്ടിട്ട് ജോലികൾ ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിച്ച കപ്പൊക്കെ ആദ്യം കഴുകി വെക്കാം. എന്നിട്ടങ്ങോട്ട് ആരംഭിച്ചാലോ? അങ്ങനെ നമ്മൾ ആദ്യമായി ഐശ്വര്യമായി പാത്രത്തിൽ കിടക്കുന്ന ഒരു മത്തി ഇങ്ങോട്ട് എടുത്തു. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഞാൻ മത്തി മുറിക്കുന്ന രീതിയാണ് കേട്ടോ. ഒന്നല്ല, 4 എണ്ണം. ആദ്യമേ നമ്മൾ മത്തി എടുക്കുക, അപ്പുറം ഇപ്പുറം ഇതേപോലെ നമ്മുടെ ഇരുമ്പൊക്കെ വെച്ച് ചെതുമ്പലൊക്കെ ഇളക്കി കളയുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലത്തെ ആ ചിറകും, താഴെയുള്ളൊരു കുഞ്ഞു ചിറകുണ്ട്, അത് മുറിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സൈഡിലത്തെ ചിറക് മുറിക്കുക, വാല് മുറിക്കുക, എന്നിട്ട് നേരെ തല തിരിച്ചു പിടിക്കുക. എന്നിട്ടുണ്ടല്ലോ, ഈ കേസിൽ നമുക്ക് തല വേണ്ട, മീനൊരു ശകലം കളയാനും മനസ്സില്ല എന്നുണ്ടെങ്കിൽ മാത്രം തലയുടെ കഴുത്തിൻ്റെ ഭാഗത്ത് വെച്ച് ഇതേപോലെ ഒരു കോണായിട്ട് ഒരു ചെറിയ മുറിവുണ്ടാക്കുക. എന്നിട്ട് തല തിരിച്ചു പിടിച്ച് മുറിച്ചിങ്ങെടുക്കുക. ഒരിച്ചിരി മീൻ കഷ്ണം പോലും ആ തലയ്ക്കകത്ത് എങ്ങും കാണൂല, പൂച്ചയ്ക്ക് പോലും കിട്ടൂല. എന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ വയറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴോട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് അകത്തുനിന്ന് ആ ഇരുമ്പ് വെച്ച്, ഇരുമ്പോ കത്തിയോ കത്രികയോ എന്താ വെച്ചാൽ അത് വെച്ചിട്ട് അതിൻ്റെ വയറിനകത്തുള്ള ആ കറുത്ത സാധനമെല്ലാം അങ്ങോട്ട് ചുരണ്ടിക്കളയുക. അപ്പം നമ്മുടെ ഒന്നാമത്തെ രീതിയിലെ മത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ടാമതൊരു മത്തി എടുക്കുക. ആദ്യം കാണിച്ചതുപോലെ അപ്പുറവും ഇപ്പുറവും ചെതുമ്പലെല്ലാം കളയുക, സൈഡിലത്തെ ആ ചിറക്കൊക്കെ അങ്ങോട്ട് മുറിച്ച് കളയുക. ദാ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരിയേ ഉള്ളൂ, അത് മുറിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മളതിൻ്റെ വാലൊക്കെ മുറിച്ചെടുക്കുക. ഈ കേസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തല വെച്ചിട്ട് മീൻ പൊരിക്കാൻ എടുക്കുന്നതാണ്. ഞങ്ങളിവിടെ മണ്ടത്തലയൊക്കെ വെച്ച് മത്തി പൊരിക്കാറുള്ള ആൾക്കാരൊക്കെയാണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെകിളയെല്ലാം ഇളക്കി കളയുക. എന്നിട്ട് നമ്മുടെ ആ പൂവിൻ്റെ ഭാഗം ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് മുറിക്കുമ്പോൾ ആ പൂവ് ഇതാ ഇതേപോലെ ഇങ്ങനെ ഇളങ്ങിപ്പോരും. ആ മത്തിയുടെ മണ്ട ഭാഗം മുറിക്കുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയാട്ടോ. അപ്പോൾ നമ്മുടെ വയറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഒന്ന്, നമ്മുടെ വയറിൻ്റെ അല്ല മത്തിയുടെ ഒന്ന് താഴോട്ട് മുറിക്കുക. എന്നിട്ട് നമ്മൾ അകത്തുള്ള ആ ഒരു കറുത്ത ഭാഗമൊക്കെ എടുത്ത് കളയുക. ഇത് സാധാരണഗതിയിൽ നമ്മൾ പൊരിക്കാൻ വേണ്ടി മീൻ എടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ച് പിടിച്ചിട്ട് ആ തലയുടെ ഭാഗത്തുള്ള ചെതുമ്പലൊക്കെ ഒന്ന് ഇളക്കി കളയുക. അപ്പോൾ നമ്മുടെ സുന്ദരിയായ മത്തി അല്ല, സുന്ദരിയായ മത്തി പൊരിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ മുട്ടൻ മത്തിയൊക്കെ കണ്ടിക്കുമ്പോൾ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ആ തലയുടെ മുകളിലത്തെ ഭാഗമൊന്നും ഇല്ലല്ലോ, അവിടെയൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടാമത്തെ രീതി.
ഇനി മൂന്നാമത്തെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേത് ചെയ്തതുപോലെ തന്നെ മത്തിയുടെ അപ്പുറവും ഇപ്പുറവും ചെയ്യുക, വാല് മുറിക്കുക. ഇതിൽ നമുക്ക് തല വേണ്ടേ വേണ്ട, മീൻ മാത്രം മതി. ഇച്ചിരി പൂച്ചയൊക്കെ തിന്നോട്ടെ എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തല അങ്ങ് മുറിച്ച് വെട്ടി അങ്ങ് കളഞ്ഞേക്കണം. എന്നിട്ട് വയറിനകത്തുള്ള കുടലും കാര്യങ്ങളും എല്ലാം എടുത്ത് കളഞ്ഞ് നമ്മളതിൻ്റെ ആ ഒരു കറുത്ത സാധനവും എല്ലാം അങ്ങോട്ട് ചെത്തിക്കളയും. ചെത്തിയല്ല, ചുരണ്ടി കളയുമ്പോൾ മൂന്നാമത്തെ രീതിയിലുള്ള മത്തി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കുഞ്ഞിതാണ്, വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ആക്കി എടുക്കുക. അങ്ങനെയും കൂടെ ആക്കി എടുത്തിട്ട് നമ്മളിനി ഒരു രീതിയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിരുന്നു സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നാലാമത്തേത് അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് തലയും വേണം, കറിക്കകത്തിടാൻ വേണ്ടി തല വേണം. തല സെപ്പറേറ്റ് വേണം എന്നുണ്ടെങ്കിൽ, ചെകിളപ്പൂവില്ലാതെ മണ്ടത്തല മാത്രം വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ആ രണ്ടാമത് കാണിച്ച രീതി പോലെ തന്നെ ചെയ്തിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വയറിൽ നിന്ന് താപ്പോട്ടൊക്കെ നമ്മൾ മുറിച്ചെടുക്കുവാണ്. അലക്കി മുറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ വയറ്റിലെ ആ കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് നമ്മളിത് ചെയ്യുന്നത് ആ തല സെപ്പറേറ്റാക്കി മുറിച്ചെടുക്കുകയാണ്. തല മാത്രം പൊരിക്കാനും കറി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഇടാൻ ഇങ്ങനെ എടുക്കുന്നത് നല്ല അടിപൊളി ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ മത്തിയൊക്കെ റെഡിയാക്കിയൊക്കെ എടുക്കുന്നത്. കുറച്ച് വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ കാണാൻ വളരെ വളരെ ഭംഗിയായിരിക്കും. ഇത് നമ്മുടെ കുഞ്ഞു മത്തി, 6 മാസമായാലും 7 മാസമായാലും ഒരിക്കലും വളർന്ന് മൂപ്പത്താത്ത മത്തി. അപ്പോൾ മത്തി പൊരിച്ചതുണ്ട്, മത്തി കറിയുമുണ്ട്, മത്തി തോരനുമുണ്ട്, ഉണ്ണാൻ വാ നാട്ടുകാരി, ഹൊയ് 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 ഹൊയ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, നമ്മൾ മത്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ മണ്ടത്തലയോട് കൂടിയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. എനിക്കിങ്ങനെ എടുക്കുന്നതാണ് തോരൻ വെക്കാനായിട്ട് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നല്ല വൃത്തിയായിട്ടും സുന്ദരിയായിട്ടും നമ്മുടെ മത്തി റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ തിരകി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഉള്ളിയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പച്ചമുളക്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഇഞ്ചി, ഇതെല്ലാം കൂടി നന്നായിട്ട് ചതച്ച് അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ മത്തിയിലോട്ട് അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിച്ച് കുറേ സമയം അങ്ങോട്ട് അടച്ചു വെക്കണം. അതിൻ്റെ ഒരു സത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങട്ടെ. എന്നിട്ട് നേരെ ഗ്യാസുമേൽ കൊണ്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഗ്യാസിൽ നിന്ന് നന്നായിട്ട് അതങ്ങോട്ട് വേവട്ടെ. നമ്മൾ കറിക്ക് ചേർക്കുന്നത് പോലെ തോനെയും വെള്ളമൊന്നും ചേർക്കണ്ട, കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. അത് എന്തിനാണെന്ന് വെച്ചാൽ മത്തിക്കൊക്കെ കുറച്ച് വേവല്ലേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് പറ്റിച്ച് തോരനാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചങ്ങോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വറ്റുന്നത് വരെ നോക്കിയിരിക്കണം. മീൻ തോരനാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തോരൻ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കാണാനൊരു ലുക്കും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതേപോലെ തവിയും പിടിച്ചോണ്ട് അതിൻ്റെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുകയും ചെയ്യാം, ഇതേപോലെ തൊട്ട് നക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ തോരനൊക്കെ റെഡിയായിട്ട് നമ്മൾ അത്താഴം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് തോരനും രാവിലത്തെ മത്തങ്ങക്കറിയും ചക്ക വേവിച്ചതെന്നും അവിയലെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിനി ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഇത്ര ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.